ബംഗാൾ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ Buddhadeb Bhattacharya അന്തരിച്ചു. ബംഗാളിലെ വീട്ടിൽ ഇന്ന് രാവിലെയോടെയാണ് അന്ത്യം. 2000 മുതൽ 2011 വരെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന Buddhadeb Bhattacharya അനാരോഗ്യം മൂലം 2018 പാർട്ടി ചുമതലകൾ രാജിവച്ചിരുന്നു. 2019 ഫെബ്രുവരിക്ക് ശേഷം പൊതുപരിപാടികളിലും പങ്കെടുത്തിരുന്നില്ല. ഇടതുമുന്നണിയുടെ കോട്ടയായിരുന്ന ബംഗാളിൽ ജ്യോതി ബസുവിന്റെ പിൻഗാമിയായി 2000-ൽ മുഖ്യമന്ത്രിയായി. 2001, 2006 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തി. 2011-ൽ കനത്ത പരാജയമാണ് നേരിട്ടത്. ഉന്നത Kolkata യിൽ 1944 മാർച്ച് 1-ന് ജനിച്ച ബുദ്ധദേവ് പ്രസിഡൻസി കോളേജിൽ നിന്ന് ബിരുദം നേടി. 1968-ൽ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ബംഗാൾ സെക്രട്ടറിയായ അദ്ദേഹം 1971-ൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും 1985-ൽ കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. ഇടതുമുന്നണി ബംഗാൾ ഭരണം പിടിച്ചെടുത്ത 1977-ൽ കോസിപൂരിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായി. 1987-ൽ പരാജയപ്പെട്ടെങ്കിലും അതേ വർഷം തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിയായി. 1987-96 കാലത്ത് വാർത്താവിനിമയ സാംസ്കാരിക വകുപ്പും 1996-99 കാലത്ത് ആഭ്യന്തരവും കൈകാര്യം ചെയ്തു. 2000 ജൂലൈയിൽ ഉപമുഖ്യമന്ത്രിയായ ബുദ്ധദേവ് നവംബറിൽ ആരോഗ്യകാരണങ്ങളാൽ ജ്യോതി ബസു സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് മുഖ്യമന്ത്രിയായി. ഒപ്പം CPM polit bureau അംഗവുമായി. 2006, 2011 കാലത്ത് വ്യവസായങ്ങൾക്കായുള്ള കൃഷിഭൂമി ഏറ്റെടുക്കലാണ് ബുദ്ധദേവ് സർക്കാരിനെതിരെ ജനരോഷം അഴിച്ചുവിട്ടത്. സിംഗൂർ, നന്ദിഗ്രാം, മിഡ്നാപൂർ വിഷയങ്ങൾ ഉയർത്തിയ കൊടുങ്കാറ്റിൽ ബുദ്ധദേവിനും ഇടതുമുന്നണിക്കും കാലിടറി. CPM കേവലം 40 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ജാദവ്പൂരിൽ ബുദ്ധദേവും പരാജയപ്പെട്ടു. 2015-ൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ PBയിൽ നിന്ന് ഒഴിവായി. കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാണ്. 2 പതിറ്റാണ്ടിലേറെക്കാലം മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും ലാളിത്യമായിരുന്നു മുഖമുദ്ര. ബംഗാളി ഭാഷയിൽ അഗാധ പാണ്ഡിത്യം നേടിയിരുന്ന അദ്ദേഹം ശ്രദ്ധേയമായ സാഹിത്യ പഠനവും വിവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. മീരയാണ് ഭാര്യ, മകൾ Suchetana. News desk, Keralakaumudi.